കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയോ? ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഒരു ഉലുവാച്ചോറാട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റുന്ന ഉലുവാച്ചോറ്, രോഗപ്രതിരോധ ശേഷി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കർക്കിടക മാസങ്ങളിൽ സാധാരണയായി ഉലുവാച്ചോറ് കഴിക്കാറുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാ കർക്കിടക മാസത്തിലും ഉലുവാച്ചോറ് അല്ലെങ്കിൽ ഉലുവ കഞ്ഞി ഇതൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇന്ന് ഉലുവാച്ചോറാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കതിനാവശ്യമായ ചേരുവകളാണ്. അരി ഞാൻ കഴുകി ഒരു ഗ്ലാസ് അരി കേട്ടോ എടുക്കുന്നുള്ളൂ, വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ചെറിയുള്ളി പൊളിച്ച് വെള്ളത്തിലുണ്ട്, ഉലുവയും വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പാണ് ആവശ്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങയാണ്. അപ്പം അതിൻ്റെ കൂടെ ഇതാ ഇന്ന് നമ്മളെന്താണെന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പോകുന്നത് മത്തി പൊള്ളിച്ചത്. അതിന് മത്തിയും നന്നാക്കി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കുണ്ടല്ലോ ഈ ചേരുവകളെല്ലാം കൂടി അരിയും ഉലുവയും തേങ്ങയും ഉപ്പും ചേർത്ത് ചെറിയുള്ളിയും കൂടി നമുക്ക് കുക്കറിൽ അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. അതിന് ശേഷം മത്തിക്ക് എന്തൊക്കെ വേണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കഴുകി വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം അരി ഇട്ട് കൊടുക്കാവേ. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളി വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ വെള്ളത്തോടെ ഒഴിച്ചാലും മതി, നല്ലപോലെ കഴുകി നമ്മൾ ഇട്ട് വെച്ചതാട്ടോ. അതേപോലെ നമ്മുടെ ഉലുവയാണ്. ഉലുവയൊക്കെ ഇച്ചിരി ഒരു ഗ്ലാസ് അരിക്ക് ഇത്ര ഉലുവ വേണ്ട, പക്ഷേ ഞാൻ ഇച്ചിരി കയ്പുണ്ടായിക്കൂടെ ഞാൻ കൂടുതലിട്ടതാണ്. അപ്പോൾ നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ തേങ്ങ ചിരണ്ടി വെച്ച തേങ്ങയെ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാ കുക്കറിലോട്ട് എല്ലാം ഇട്ടു. നമുക്ക് ഈ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഉപ്പിട്ട് വെച്ച വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇതാ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടിയിട്ട് ഗ്യാസിൽ വെച്ച് ഇത് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മളിന്ന് ലക്ഷ്മി വിളക്ക് തെളിയിക്കലുണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ ഇന്ന് ഞാൻ വിളക്കൊക്കെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കർ അടുപ്പിൽ വെച്ച് ചോറൊന്ന് വേകാൻ വെക്കാം കേട്ടോ. അരിയൊന്ന് വേകാൻ വെക്കാം. അപ്പോൾ നമുക്ക് കുക്കർ കത്തിച്ച് ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് 2 വിസിലടിക്കുന്നിടം വരെ വെന്താൽ മതി കേട്ടോ. ഇത് കുത്തരിയാണ്, നമ്മൾ സാധാരണ വെള്ളയരി വെക്കുന്നത്. പക്ഷേ നമുക്കിന്ന് വെള്ളരി ഇല്ലാത്തതുകൊണ്ട് കുത്തരി ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ 2 വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മളിത് ഓഫ് ചെയ്തിട്ട് ഗ്യാസൊക്കെ പോയതിന് ശേഷം വേണം നമുക്കിത് എടുത്തിട്ട് നന്നായി ഇളക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് വേകുമ്പോഴേക്കും നമുക്ക് ഇത് ഈ ചോറിനുണ്ടല്ലോ, നമ്മൾ വേകാൻ പാകത്തിന് വെള്ളം വെക്കാവുള്ളൂ. വെള്ളം നികന്ന് നിൽക്കാൻ പാകത്തിന് മാത്രം, അരീൻ്റെ വേവ് അനുസരിച്ചിട്ട് മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് വെന്ത് കുഴഞ്ഞു പോകും. ഇപ്പം കറക്റ്റ് വെള്ളമാണെങ്കിൽ പാകത്തിന് വേവിൽ വെന്ത് കുഴഞ്ഞു പോകാതെ ചോറ് വിട്ട് വിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി പോയിട്ട് നമ്മുടെ മീൻ പൊള്ളിക്കാനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പോൾ അതിലോട്ട് നോക്കാം കേട്ടോ. ഇതിവിടെ നിന്ന് വേവട്ടെ. അപ്പോൾ അത് നമ്മുടെ കുക്കർ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. ഒരു വിസിൽ വരുന്നുണ്ട്. നമുക്ക് ഈ ഒന്നും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുക്കർ ഓഫാക്കാം കേട്ടോ. 2 വിസിൽ മതി നമുക്ക്. അപ്പോഴത്തേന് വേവും കേട്ടോ അരി. നമുക്ക് കുത്തരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. അപ്പോൾ ഇത് രണ്ടാമത്തെ വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഓഫാക്കി അവിടെ വെച്ച് ഇത് തണുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മുടെ മത്തി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മത്തിക്ക് ആവശ്യം മത്തി പൊള്ളിക്കുക കേട്ടോ ചെയ്യുന്നത്, വറുത്തെടുക്കുമല്ലോ, നമ്മൾ പൊള്ളിച്ചെടുക്കുവാണ്. അപ്പോൾ അതിനാവശ്യമായ തക്കാളി, കരിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, ഇഞ്ചി, പിന്നെ സവോള, പിന്നെ നമുക്ക് പാകത്തിന് ഇനിയിപ്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീനിലേക്ക് നമ്മൾ മത്തിയാണ്, മത്തിയിലോട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു നുള്ളതാ കണ്ടോ ഗരം മസാലപ്പൊടിയെ അതിട്ട് കൊടുത്ത് നമ്മൾ പൊടിക്കുന്ന കേട്ടോ, പാക്കറ്റല്ല. പിന്നെ നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി. ഞാൻ ഉപ്പ് അത് ഈ പച്ചമുളക് നന്നായിട്ട് എടുത്തിട്ടുള്ളത് കൊണ്ട് കുറച്ച് മുളക് പൊടി ചേർത്തുന്നുള്ളൂ കേട്ടോ. പച്ചമുളകിൻ്റെ രുചിയായിരിക്കുമേ ഇതിന് നല്ലത്. അപ്പോൾ കുറഞ്ഞ മുളക് പൊടിയാണ് ചേർത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്നുകൊണ്ട് ഇളക്കി തിരുമ്മിയെടുക്കണം കേട്ടോ. തിരുമ്മിയിട്ട് നന്നായിട്ട് പിടിപ്പിച്ച് അവിടെ വെച്ചതിന് ശേഷം വേണം നമുക്ക് ബാക്കി ചേരുവകളൊക്കെ വറുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. വറുത്തല്ല, വഴറ്റി. ബാക്കി ചേരുവകളെല്ലാം കൂടെ വഴറ്റിയതിന് ഒരു പകുതി വഴന്ന് വന്നതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ മത്തി അതിലോട്ട് പൊള്ളിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ദാ നല്ലപോലെ ചേരുവകളൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട് മത്തിയിൽ. ഇനി ഇതൊന്ന് നന്നായിട്ട് പിടിച്ചോളൂ കേട്ടോ. നമ്മൾ മുളക് കുറവായിട്ടാണ് കളറില്ലാത്തത് കേട്ടോ. നമുക്ക് പച്ചമുളക് കൂടുതൽ ചേർത്തുന്നത് കൊണ്ടാണ് മുളക് കുറച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങളൊന്ന് വഴറ്റാം കേട്ടോ.
കൂട്ടുകാരെ, നമുക്ക് ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ നമുക്ക് പൊള്ളിച്ചെടുക്കാനുള്ളതായതുകൊണ്ട് ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ അത് എത്രയും വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചേരുവകൾ ഓരോന്നായിട്ട് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കടുകിടണ്ട കേട്ടോ. ഇതിൽ സവോള, തക്കാളി, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക് ഇതെല്ലാം നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ തോതിൽ നമുക്കിത് വഴറ്റിയെടുക്കണം കേട്ടോ. ചെറുതായിട്ടൊരു പച്ചമണമൊക്കെ അങ്ങോട്ട് മാറി വന്നാൽ മതി. നന്നായിട്ട് വഴന്ന് കിട്ടണ്ട. പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയാൽ മതിയേ. അപ്പോൾ അതാ നമ്മുടെ ഒരു ഏകദേശം ചെറിയ തോതിൽ ഇത് വഴന്ന് വരുന്നുണ്ട്. ഓവറായിട്ട് വഴന്ന് വന്നാൽ നമ്മുടെ മത്തി മൂത്ത് വരുമ്പോഴത്തേനും ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ടാട്ടോ നമ്മളിത് ഓവറായിട്ട് മൂപ്പിക്കരുതെന്ന് പറയുന്ന ആദ്യം തന്നെ. പിന്നെ നമ്മുടെ മത്തി വെന്ത് വരുമ്പോഴത്തേനും ഇത് കറക്റ്റായിട്ട് വെന്ത് നല്ല ആ ഒരു രുചിയെല്ലാം കൂടെ പിടിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ ഇരിക്കും കേട്ടോ. ഇതുണ്ടല്ലോ ഭയങ്കര രുചിയുള്ള ഒരു സംഭവം കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. തേങ്ങാച്ചോറിന് നല്ല രസമാണ്. അല്ലാതെ നമുക്ക് സാധയാണേലും ഭക്ഷണം കഴിക്കുമ്പോൾ നല്ലതാട്ടോ, നല്ല രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് കാണണം. ഇപ്പം എനിക്ക് കുറഞ്ഞ നമ്മൾ 10K 11K ഒക്കെ കണ്ടുകൊണ്ടിരുന്ന ചാനലിലിപ്പം ആൾക്കാർ 50 60 ഇതൊക്കെയാണ് ഓരോ വീഡിയോസിലും കാണുന്നുള്ളൂ കേട്ടോ. എന്താ പറ്റിയെന്ന് അറിയത്തില്ല. ഇനി ഞാൻ എൻ്റെ വീഡിയോ ഇടുന്നത് റെഡിയാവാഞ്ഞിട്ടാണെങ്കിൽ നിങ്ങളൊന്ന് കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. ഞാൻ എന്താ വേണ്ടതെന്ന് ചെയ്യാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇത് കുറച്ചും കൂടി ഒന്ന് മൂത്തോട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് സവോളയൊക്കെ ഒന്നുകൂടെ വഴരാനുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ മത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചേരുവകൾ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ മത്തീനെ നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്താലോ? മത്തി പെറുക്കി വെക്കാം കേട്ടോ. ഇനി നമ്മൾ ഓരോരോ മത്തിയായിട്ട് അതിലോട്ട് പെറുക്കി വെക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ചട്ടിയായിട്ടാണ് ഞാൻ അടുപ്പ് വെച്ചേക്കുന്നത്. അതുകൊണ്ടൊരു നാലെണ്ണമൊക്കെ വെക്കാൻ പറ്റുള്ളായിരിക്കും ഉണ്ടോ? നാലെണ്ണം വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അവിടെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ കേട്ടോ. പകുതി മുരിഞ്ഞ് കഴിയുമ്പം ഒരു ഭാഗം നമുക്ക് മറിച്ചിടാവേ. അപ്പോൾ അതാ നമ്മുടെ മത്തി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു ഭാഗം മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പുറത്തോട്ട് മറിച്ചിട്ട് ഇനി ആ ഭാഗം നന്നായിട്ട് മുരിഞ്ഞെടുക്കണം. പകുതി വേവാകുമ്പോൾ നമ്മൾ ഫുള്ള് മുരിയരുതേ. ഫുള്ള് മുരിഞ്ഞതിൻ്റെ രുചി പോകും കേട്ടോ. ഉണ്ടോ? ഓവറായിട്ട് മുരിഞ്ഞാൽ രുചി ഉണ്ടാവുകയില്ല. ഒരു പകുതി മുരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിടണം. എന്നിട്ട് നമ്മൾ ചേരുവകളൊന്നും കരിയാത്ത രീതിയിൽ വേണം കേട്ടോ നമ്മളിത് വേവിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ രുചി പോകും കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മത്തി പൊള്ളിച്ചത് അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ ചെറിയ തീയിൽ കിടന്ന് വെന്ത് ഇതൊരു വേവ് മൂപ്പും ഒക്കെ ഒരുപോലെ കണ്ടോ കണ്ടോ നമ്മളെ മറ്റേ ചേരുവകളൊന്നും കരിഞ്ഞു പോകാത്ത രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പാത്രത്തിലോട്ടൊന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു മത്തി പൊള്ളിച്ചതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കർ ഗ്യാസൊക്കെ പോയി റെഡി ആയിട്ടുണ്ട് തോന്നുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഒരു കൈ കൊണ്ട് വേണം തുറക്കാൻ, ഒരു കൈ വീഡിയോ ആയതുകൊണ്ടേ തുറന്ന് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇടയ്ക്ക് അടപ്പ് തുറന്ന് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണേ. ഉണ്ടോ, തുറക്കുന്നില്ല. അപ്പോൾ അതാ കൂട്ടുകാരെ, കുക്കറൊന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. ആവി പറക്കുന്നുണ്ടോ, റെഡി ആയിരിക്കുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഉലുവേൻ്റെ തേങ്ങേൻ്റെ ഒക്കെ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇളക്കാം കേട്ടോ. ഒന്ന് ഇളക്കി നോക്കാം കേട്ടോ. ഇളക്കിയതിന് ശേഷം എല്ലാം റെഡിയാണ്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതെന്താണെന്ന് പറയുക, ഇത് വെളുത്തിരിക്കുമായിരുന്നേ. പക്ഷേ ഇത് ചുമന്നേരി ആയതുകൊണ്ടാട്ടോ ഈ കളറിലിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മുടെ തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ മത്തി പൊള്ളിച്ചത് ഇതുണ്ടല്ലേ, നല്ല ആവി വറക്കുന്നുണ്ടോ, നല്ല മണമുണ്ട് കേട്ടോ ഇതിന്. പിന്നെ അതിൻ്റെ കൂടെ നമ്മളിതാ ഇന്നലെ മത്തി മുളകിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ എടുക്കുന്നുണ്ട്. അപ്പം മത്തി മുളകിട്ടതും മത്തി പൊള്ളിച്ചതും നമ്മുടെ തേങ്ങാച്ചോറും ഇത് കഴിച്ചതിന് ശേഷം നമുക്ക് കഴിക്കാനായിട്ടുള്ള നമ്മുടെ ഫ്രൂട്ട്സ് മാമ്പഴം ചെത്തി വെച്ചതൊക്കെ ആയിട്ടായിരിക്കുന്നത്. അപ്പം ഇത് നിങ്ങൾ എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട ഒരു ഭക്ഷണം കേട്ടോ. നമുക്ക് ഒരു ദിവസം 2 നേരമെങ്കിലും നമ്മളിത് കഴിക്കണം. കുറഞ്ഞത് ഒരു നേരം എന്തായാലും നമ്മളിത് കഴിക്കണം കേട്ടോ. ഇത് നിങ്ങൾക്കറിയാലോ, ഉലുവേൻ്റെ ഒക്കെ പോഷകഗുണങ്ങളൊക്കെ അറിയാമല്ലോ. രോഗപ്രതിരോധ ശേഷി ഏറ്റവും കൂടുതൽ നിലനിർത്താൻ പറ്റുന്നത് നമ്മുടെ ഉലുവയാട്ടോ. ഈ മഴക്കാലത്ത് ജലദോഷം, പനി അങ്ങനെയൊന്നും വരാതിരിക്കും, നമുക്ക് ആരോഗ്യവും ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഈ ഒരു ഉലുവാച്ചോറ് ഉണ്ടാക്കി കഴിക്കണം എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോസൊക്കെ ഇപ്പോൾ ആൾക്കാർ തീരെ കുറവാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് തുടർന്ന് ഇനി മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കൂട്ടുകാരെ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.